സ്ത്രീകളോട് നിരന്തരം മോശം പെരുമാറ്റം നടത്തിയ Thiruvananthapuram D C C general secretary ഡി രഘുനാഥൻ നായരെ സ്ഥാനാർത്ഥിയാക്കിയതിനു പിന്നാലെ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി. കല്ലറ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് റസിയ അൻസാർ. റസിയ നൽകിയ പരാതിയിൽ കെ പി സി സി നടപടിയെടുക്കാത്തതിനു പിന്നാലെയാണ് രാജി.
സ്ത്രീകൾക്കെതിരെ മോശം പെരുമാറ്റം നടത്തിയതുമായി ബന്ധപ്പെട്ട് ഡി രഘുനാഥൻ നായർക്കെതിരെ റസിയ ഉൾപ്പെടെ നിരവധി പേർ പരാതി നൽകിയിരുന്നു. പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ളവർക്കാണ് പരാതി നൽകിയത്. രഘുനാഥൻ നായരെ സ്ഥാനാർത്ഥിയാക്കിയതിലും ഇവർ എതിർപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ പരാതി അവഗണിച്ച് രഘുനാഥൻ നായരെ പെരിങ്ങമല ബ്ലോക്ക് ഡിവിഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുകയായിരുന്നു. പിന്നാലെയാണ് കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനം റസിയ അൻസാർ രാജിവെച്ചത്. സാധാരണ പ്രവർത്തകയായി തുടരുമെന്നും കല്ലറ ബ്ലോക്ക് പ്രസിഡന്റ് ബി സുശീലന് നൽകിയ രാജിക്കത്തിൽ പറയുന്നു. Rasiya Ansar K P C C general secretary Ramani P നായരോട് സംസാരിക്കുന്ന ഫോൺ സംഭാഷണം കൈരളി പുറത്തുവിട്ടിരുന്നു. എന്നാൽ രമണി പി നായർ അടക്കമുള്ള വനിതാ നേതാക്കളും റസിയയെ കൈയൊഴിഞ്ഞു. പിന്നാലെയാണ് രാജിവെക്കാനുള്ള തീരുമാനത്തിലെത്തിയത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് കല്ലറ ബ്ലോക്ക് ഡിവിഷനിലെ കൂടുതൽ ഭാരവാഹികൾ രാജിക്ക് ഒരുങ്ങുകയാണ്. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് റസിയ അൻസാർ വനിതാ കമ്മീഷനെയും പോലീസിനെയും സമീപിക്കുമെന്നും പറയുന്നു. Kairali News, തിരുവനന്തപുരം.